ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, ആ, നമ്മുടെ മകൾ ആ, അതിഥിയുടെ അറൈവൽ നിങ്ങളെല്ലാവരും അറിയിച്ചുകൊണ്ട്.
ദിവസങ്ങൾക്ക് മുമ്പാണ് താനൊരു മകളുടെ കൂടി അച്ഛനായ സന്തോഷ വാർത്ത നടൻ അരുൺ രാഘവ് പറഞ്ഞത്. വ്യത്യസ്ത കഥാപാത്രങ്ങൾ കൊണ്ട് മിനിസ്ക്രീനിന്റെ ഹീറോയായി മാറിയ താരമാണ് അരുൺ രാഘവ്. ഇന്ന് സോഷ്യൽ മീഡിയയിലും താരമാണ്. വ്യത്യസ്തത കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും അരുണും ഭാര്യ ദിവ്യയും വ്യത്യസ്തർ ആകുന്നത്. അരുണിന്റെയും ദിവ്യയുടെയും നാല് വർഷത്തെ കാത്തിരിപ്പിന് അവസാനം കുറിച്ചുകൊണ്ടാണ് അതിഥി എന്ന പേരിൽ എത്തിയ സുന്ദരിക്കുട്ടി കുടുംബത്തിന്റെ ഭാഗമായതും. നാല് വർഷം മുമ്പേ ഞങ്ങൾ ഒരു മകൾക്ക് വേണ്ടി അവളെ ദത്തെടുക്കാൻ ഉള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഒടുക്കം നാല് മാസം പ്രായം ഉള്ളപ്പോൾ ആണ് അവളെ ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ദിവ്യ ഗർഭിണി അല്ലായിരുന്നുവെന്നും അഡോപ്ഷനിലൂടെ കുഞ്ഞിനെ നേടിയത് എന്നും അരുൺ മീഡിയയിൽ അറിയിച്ചിരുന്നു. ജീവിതത്തിൽ അത്രയും കാത്തിരുന്ന് കിട്ടിയ കൺമണിയാണ് കുഞ്ഞെന്നും അരുൺ പറയുന്നു. എന്തിനാണ് ഈ അഡോപ്ഷൻ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ഒരു മകൻ കൂടിയുള്ള അരുൺ എന്തിനാണ് ഒരു ദത്തെടുക്കൽ കർമ്മത്തിന് നിന്നത് എന്ന് ആർക്കും സംശയം തോന്നിക്കുന്ന കാര്യം തന്നെയാണ്. ഒരു പക്ഷേ മകൾ കൂടി വേണമെന്ന അടങ്ങാത്ത ആഗ്രഹമോ അല്ലെങ്കിൽ ആരുമില്ലാത്ത ഒരു കുട്ടിക്ക് എല്ലാം ആകാമെന്ന മനസ്സോ ആകാം അരുണിനെയും ദിവ്യയെയും ഇങ്ങനെയൊരു പ്രയത്നത്തിലേക്ക് എത്തിച്ചത് എന്നും ഇപ്പോൾ ആരാധകർ തന്നെ പറയുന്നുണ്ട്. ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യണമെങ്കിൽ കടമ്പകൾ ഏറെയുണ്ട്. സ്വത്തിന്റെ ഭാഗം കൊടുക്കണം, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, ഒപ്പം പലവിധ പ്രോസസ്സിങ്ങിലൂടെ വേണം കുഞ്ഞിനെ സ്വന്തമാക്കാൻ. ഇതിനൊക്കെയായി അരുണും ദിവ്യയും കാത്തിരുന്നത് നാല് വർഷങ്ങളായിരുന്നു എന്നതാണ് സത്യം. എലീന പടിക്കൽ അടക്കമുള്ള നിരവധി താരങ്ങളാണ് അരുണിന്റെ വിശാല മനസ്സിന് നിറഞ്ഞ മനസ്സോടെ പിന്തുണ അറിയിച്ചെത്തിയത്. I T ജോലി രാജിവെച്ച് അഭിനയം പ്രൊഫഷനാക്കാൻ തീരുമാനിക്കുകയായിരുന്നു അരുൺ. ആദ്യമൊക്കെ ഈ തീരുമാനത്തെ ആളുകൾ എതിർത്തു. പക്ഷേ ഭാര്യയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അഭിനയത്തിലേക്ക് പൂർണ്ണമായും എത്തുന്നതെന്നും അരുൺ തന്നെ പറഞ്ഞിട്ടുണ്ട്. അരുണിന്റെ ഭാര്യ ദിവ്യ റെയിൽവേയിൽ ഉദ്യോഗസ്ഥയുമാണ്. ഭാര്യ എന്ന പരമ്പരയിൽ അരുൺ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധേയമായി. പൂക്കാലം വരവായി പരമ്പരയിലെ അഭിമന്യുവായും എത്തി മലയാളികളുടെ പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു താരം. ഒരേ സമയം വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് സ്ത്രീ വേഷത്തിൽ എത്തിയും ഒക്കെയാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അരുൺ രാഘവ് കയറിക്കൂടിയത്. മിന്നും പ്രകടനം തന്നെയാണ് താരം ഭാര്യ എന്ന പരമ്പരയിലൂടെ കാഴ്ചവെച്ചത്. ഒന്നല്ല ഒമ്പതോളം അവതരണത്തിലാണ് അരുൺ രാഘവ് ഭാര്യയിൽ പ്രത്യക്ഷപ്പെട്ടത്.